Hello, good morning. അപ്പോൾ രാവിലെ ആയിട്ടോ. ഞാൻ ഇന്നലെ രാത്രി എനിക്ക് വരുമ്പോൾ തലവേദന വന്നിട്ട് എനിക്ക് ഗുളിക കഴിച്ചിട്ട് ഞാൻ വൈകിട്ടാണ് കേട്ടോ എണീറ്റത്. രണ്ട് അമ്മച്ചൻ ഉണ്ടാക്കിയൊരു പൂവാണ് കേട്ടോ. അത് എന്ത് പൂവാന്ന് എനിക്കറിയില്ല. അത് ഞാൻ അമ്മച്ചനോട് പേര് ചോദിച്ചിട്ട് പറഞ്ഞാൽ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അമ്മച്ചൻ എനിക്കൊരു നാളികേരം വെട്ടി തന്നിട്ടുണ്ട്. ഹലോ, അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. തലവേദന വന്നിട്ടേ ഇതപ്പം ഞാൻ എണീച്ചേ ഉള്ളൂ. സമയം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഗുളിയൊക്കെ കഴിച്ച് എണീറ്റിട്ടുണ്ട്. ഉണ്ണി വാവയൊക്കെ അവിടെ എന്തൊക്കെയോ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും അമ്മച്ചൻ താണ്ട ഒരു നാളികേരമൊക്കെ വെട്ടി തന്നിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇളനീര് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് അവിടെ കാശ് കൊടുത്ത് വാങ്ങിക്കും, ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇത് വയറുവേദനയ്ക്കൊക്കെ ആകുമ്പോൾ കുടിച്ച നല്ല ഒരു ആശ്വാസമൊക്കെ ഉണ്ട്. ഞാൻ അവിടെ ഇങ്ങനെ കാശ് കൊടുത്ത് വാങ്ങിക്കും കേട്ടോ. നമ്മൾ 10 എണ്ണമൊക്കെ ഞാൻ ഒന്നിച്ച് വാങ്ങി വെച്ചിട്ട് ഇതൊരു ജ്യൂസ് അടിക്കും ഞാൻ. ഇതും ഇതിൻ്റെ ഉള്ളിലുള്ള നാളികേരമൊക്കെ എടുത്തിട്ടിട്ട് ഞാനൊരു ജ്യൂസ് അടിച്ച് കുടിക്കും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാട്ടോ. ഇന്നത്തെ ഒരു ദിവസത്തെ അവിടുത്തെ എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉണ്ണി വാവിനെ കാണിച്ചു തരാം കേട്ടോ. അവരൊക്കെ എണീച്ചിട്ട് നമ്മുടെ ചുട്ടപ്പം നിൽക്കണ വെയിലത്താണ് ഞാൻ കാർ പോർച്ചയ്ക്ക് നിർത്തണം കേട്ടോ. ഇന്നലെ വരുമ്പോൾ തന്നെ അവിടെ നിർത്തി. അപ്പം ഞാൻ എന്തായാലും ഉണ്ണിയോട് അങ്ങോട്ട് നിർത്താൻ പറയണം. അപ്പോൾ ഞാൻ എന്തായാലും അവരിനെയൊക്കെ കാണിച്ചു തരാം. നല്ല കാറ്റാട്ടോ ഇവിടെ. നമ്മളവിടെ അത്ര കാറ്റില്ല. കുട്ടികളൊന്നും ഇല്ലാണ്ട് രസമില്ല കേട്ടോ. അച്ഛൻ കണ്ണനൊന്നും ഇല്ലാണ്ട് ഒരു രസമില്ല ഇവിടെ. അച്ചു നല്ല രസമാട്ടോ. ഞാൻ അച്ചു അച്ചു വെച്ചിട്ട് ഇവിടെ വരുമ്പോൾ അച്ചു ഇല്ലാണ്ട് അവരിന്ന് ചെന്നൈക്ക് ഒന്ന് പറഞ്ഞു. ഏട്ടൻ അവിടെ ചെന്നൈ ഏട്ടൻ്റെ അടുത്തേക്ക് പോകുമെന്ന് പറഞ്ഞു കേട്ടോ. ചെന്നൈക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവരിപ്പോൾ ഒന്നും വരണ്ടാവില്ല. അപ്പോൾ എന്തായാലും കേൾക്കാം. ഇന്ന് നമ്മളെ അമ്പാടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്പാടീനെ ഞാൻ വരാൻ പറഞ്ഞതാണ്. അമ്പാടി ചേച്ചിയുടെ മോളുടെ കുട്ടിയാണ് കേട്ടോ. നമ്മളിവിടെ നിന്ന് അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ അടുത്താണ് അവരുടെ വീട്. അപ്പോൾ ഞാൻ അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവരൊക്കെ ഇതപ്പോൾ വരുന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു കപ്പയിന് ഞാൻ കാണിച്ചത്. ഇവിടെ പണ്ടൊരു കപ്പ ഉണ്ടായിരുന്നു. അതിന് മുകളിൽ കയറി വേണിച്ച് നിൽക്കാം. നമ്മൾ ഫസ്റ്റത്തുള്ള വീഡിയോസിലൊക്കെ അതിട്ടുണ്ട്. അതിന് മുകളിൽ കയറി നിന്ന് ഒരാൾക്ക് വേണിച്ചാൽ കയറി നിൽക്കാം. അത്ര വലിയ കപ്പയായിരുന്നു കേട്ടോ. നിങ്ങൾ പറഞ്ഞ ഇതില്ലെന്നറിയാം. നമ്മുടെ ആദ്യത്തെ വീഡിയോസിൽ പോയി നിന്നാൽ ഞങ്ങൾ അതിൽ കയറി നിന്നിട്ടുള്ള തമ്പനിയിലൊക്കെ ഉണ്ട് ഫോട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു നൊസ്റ്റു കേട്ടോ. അത്രയും നമ്മുടെ വീട്, നമ്മൾ ജനിച്ചു വളർന്ന വീട്. ഇപ്പം നമ്മൾ വേറൊരു വീട്ടിലേക്ക് പോയി, ഇവിടെ ആയിട്ടൊരു ബന്ധം. പക്ഷെ നമ്മുടെ സ്വന്തം നാടായിട്ട് നടന്ന് ഇപ്പോൾ ഇത് നമുക്ക് വേറൊരു സ്ഥലമായി മാറി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഇരിക്കണേക്കാളും ഇപ്പോൾ അവിടെ ഇരിക്കണതാ ഇഷ്ടം. അങ്ങനെയല്ല, നമ്മൾ ഇത്തിരി കുട്ടികളൊക്കെ വലുതായി പോട്ടെ, ഇല്ല നമ്മൾ ഓടി ഓടിയും കൂടെ വരുമായിരുന്നു. ഇപ്പം മൈൻഡൊക്കെ മാറി, വയസ്സാവും തോറും മൈൻഡ് നമ്മളുടെ വീട് അതാണ് എന്നുള്ളൊരു മൈൻഡിലേക്ക് വരാൻ തുടങ്ങി. അപ്പം ഞാൻ ആ കപ്പേനെ കാണിച്ചു തരാം.
ഇത് നോക്കി എത്ര വലുത് ഒരു കപ്പമരാണ് കേട്ടോ. അച്ഛൻ പിന്നെ എന്താണ് വെച്ചാൽ അച്ഛൻ്റെ അങ്ങനെയുള്ള ഓരോ സംഭവങ്ങളൊക്കെ നല്ല എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും. കപ്പയൊക്കെ ഇത്രയും വലുതിൽ പോണ കണ്ടിട്ടുണ്ടോ? അതുണ്ട്, അത്രയും വലുതിൽ പോയിട്ടുണ്ട്. അതിനകത്ത് എത്ര വലിയ കപ്പയാണെന്ന് നമുക്കറിയില്ല. നോക്കി അതിൻ്റെ തടിയൊക്കെ നോക്ക്. അപ്പം എപ്പോഴും ഇവിടെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവട്ടെ. അച്ഛൻ ഇവിടെയൊക്കെ കോളിഫ്ലവറൊക്കെ നട്ടിരുന്നു, ഇപ്പം അതൊന്നും ഇല്ല. അച്ഛൻ നല്ല പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇപ്പം പിന്നെ അതൊന്നും ഇല്ല. ആ തെങ്ങ് ചെറുതാട്ടോ. ഇതെന്നാണ് ഇപ്പോൾ അമ്മച്ചൻ നാളേരിട്ടത്. കണ്ടോ, കൈ കൊണ്ട് കുത്തിയിട്ട് നമ്മൾ ചെറിയൊരു വടി മറ്റൊരു തോട്ടി ഉണ്ട് വെച്ചാൽ അതുകൊണ്ട് കുത്തി താഴെ കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. അതുകൊണ്ട് അമ്മച്ചൻ ഇവിടെയൊക്കെ നിറച്ച് മറ്റേ എന്താ പറയുക ചേമ്പാണത്, ചേമ്പിൻ്റെ ഇതാണ്, ചേമ്പൊക്കെ നിറച്ചുണ്ടാക്കിയിട്ടുണ്ട് ഇവിടെയൊക്കെ. എനിക്കിങ്ങനെയൊക്കെ അടുക്കള തോട്ടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ല ഇഷ്ടമാണ്, നല്ല രസമല്ലേ. ആ ഏയ് പിന്നെ എവിടെ പോയാലും പിന്നെ പഴം പുഴുങ്ങി പിന്നെ പഴം എടുക്കാതിരിക്കില്ലല്ലോ.
എന്താ മമ്മേ,
എന്താണ് എന്ത് ക്ലാരിറ്റി ഇല്ലല്ലോ ഇവിടെ.
എന്താ അങ്ങനെയൊക്കെ പറയണേ? ഉണ്ടാവുമല്ലോ.
അതെന്താ വെച്ചാ ഐഫോണിനൊരു പ്രത്യേകത ഉണ്ട്, വെട്ടം വേണം നന്നായിട്ട്. ഇത് ഇവിടെ അങ്ങനെ ഷീറ്റൊക്കെ ഇട്ടിരിക്കുകയല്ലേ, അതുകൊണ്ടാ. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്റെ ഇളനീരെവിടെ?
നിന്റെ ഇളനീര് തന്നില്ലേ അമ്മമ്മ?
അമ്മമ്മ ഇങ്ങനെ കൈകൊണ്ട് പുഴക്കിട്ട് ഇവിടെ.
ആ അടുത്താ ഞാൻ കാണിച്ചു തന്നില്ലേ, താഴത്തുനിന്നായിരുന്നു പറഞ്ഞില്ലേ.
അപ്പൊ ഇളനീര് എല്ലാവർക്കും വീട്ടിൽ കൊടുക്കും. എന്റെ അവിടെ വെട്ടി വെച്ചിട്ടുണ്ട് തോന്നുന്നു.
ആ ആ
പഴം കഴിച്ചിട്ട് പോരാ.
ശരി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സൂപ്പർ ഡാ.
പണ്ട് പണ്ട് ചെറുപ്പത്തിലില്ലേ ഇവരിങ്ങോട്ട് വരാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ പറയും എന്തെങ്കിലും പറഞ്ഞാൽ കേട്ടില്ല വെച്ചാ കൊണ്ടുപോയില്ല അമ്മമ്മയുടെ വീട്ടിലേക്ക് പറഞ്ഞാൽ പാവങ്ങളെ പോലെ ഇരിക്കും കേട്ടോ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ എന്തേലും കാണിച്ചാ കൊണ്ടുവന്നാ പറയണ.
അതെ അതെ. എന്താ വെച്ചാ
നമ്മള് വലുതാവും തോറും വീട്ടിലേക്ക് ഇതാവില്ല കഴിച്ച. എനിക്ക് എന്റെ വീട് വിട്ട് വെക്കുന്നത് ഇഷ്ടമല്ല.
അതെ
പക്ഷെ പണ്ട് എങ്ങനെയെന്ന് വെച്ചാ പണ്ട് വീട്ടിന് പുറത്തൊന്നും പോയാ വെക്കേഷനൊന്നും ആയാ മതി, എല്ലാവിടേക്കും പോയാ മതി എന്നാവും. പക്ഷെ ഇപ്പൊ എനിക്ക് മമ്മി എന്തോ ഒരു വാക്ക് പറയുന്നായിരുന്നു, കെട്ടിട്ട് വലിച്ചാലും പോണത് എനിക്കിഷ്ടമല്ല.
അതെ അതെ. ഇപ്പൊ ഇവറ്റങ്ങളെയും കൊണ്ട് എവിടെയും പോകാൻ പറ്റില്ല കേട്ടോ. ഇപ്പൊ ചെന്നൈയിൽ പോയാലും എവിടെയും പോയി പോകുമ്പോഴത്തേനും പോവാ പോവാന്ന് പറഞ്ഞിട്ട്.
പോവാ പോവാ പോവാ. ചെറുപ്പത്തിലാണെങ്കിൽ അമ്മ ഇപ്പൊ പോണ്ട, അമ്മ ഇപ്പൊ പോണ്ട അമ്മയാണ്.
അതെ അതെ. ചെറുപ്പത്തിൽ ഞാൻ വലിച്ചുകൊണ്ട് പോവുക ചെയ്യുക, സ്കൂളൊക്കെ തുറക്കാറായി എന്നൊക്കെ പറഞ്ഞിട്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് പറയും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ അതെ
അപ്പൊ ഞങ്ങള് വലിച്ചോണ്ട് പോവാണ്. കാരണം വലുതാവും തോറും നമ്മുടെ റൊട്ടീൻസ് ഉണ്ടാവുമല്ലോ. പക്ഷെ അതൊന്നും എനിക്ക് തെറ്റുന്ന ഇഷ്ടം.
അതെ
ഇപ്പൊ ഒന്നാമത് വെയിറ്റ് ഗെയിൻ ആ ഒരു ഇത് ഇതായതുകൊണ്ട് തന്നെ എനിക്കായിട്ടൊരു റൊട്ടീനുണ്ട്. പക്ഷെ അത് വേറെ എവിടെ പോയാൽ എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റാറില്ല. പക്ഷെ മിക്കവാറും ഞാൻ പറ്റിക്കാറുണ്ട്.
ഇപ്പൊ തന്നെ
ഇപ്പൊ ചെന്നൈയിൽ പോയാലും അവരെനിക്ക് എല്ലാം ചെയ്തു തരും, എന്നുവെച്ചാൽ ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ വർക്കൗട്ട് എനിക്ക് ഒരു ദിവസം വർക്കൗട്ട് മിസ്സാക്കിയാൽ എനിക്ക് ഭയങ്കര വിഷമാണ്.
അതെ.
അപ്പൊ ഒരു 3-4 ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്യാതിരുന്ന എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പൊ അത് പറയാ, അത്രേ ഉള്ളൂ.
അമ്മച്ചൻ ഇവിടെയൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കഴിച്ച്. ഇല്ലെങ്കിൽ ഇവിടെ എപ്പോ വന്നാലും നെല്ല് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും. പശുവിന് കൊടുക്കോളം എന്താ പറയുക,
നീ കഴിക്കണ പിണ്ണാക്ക്.
അതൊക്കെ ആയിരിക്കും. പക്ഷെ ഇപ്പൊ ഇവിടെയൊക്കെ ക്ലീൻ ആക്കി ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വൈകുന്നേരത്തെ ഒരു വീഡിയോ എടുക്കുക, അപ്പോൾ ക്ലാരിറ്റി നല്ല ഭംഗിയായിട്ടുണ്ട്. വൈകുന്നേരം ഞാൻ ഞങ്ങളുടെ പരിസരവും ഇവിടെയൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്. ഹലോ ഹലോ, നിങ്ങളെ പറ്റി കുറ്റം പറഞ്ഞോണ്ടിരിക്കണ അവിടെ.
ചൊട്ടയല്ലേ,
ഗൈസ്, മമ്മിക്ക് അമ്മച്ചൻ ഇങ്ങനെ ആക്കണത് അമ്മച്ചനും അത് ഇഷ്ടാട്ടോ. മമ്മി ഇങ്ങനെ ചൊട്ടത്തലിയെ ചൊട്ടത്തലി അങ്ങനെ വിളിച്ചിട്ട് അമ്മച്ചനെ കളിയാക്കിയോണ്ട്.
മൊട്ടത്തലയെന്നൊക്കെ വിളിക്കൂടെ ഞാൻ.
ആ അപ്പൊ അമ്മച്ചന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മമ്മി ഇങ്ങനെ പറയുന്നത്.
അമ്മ
അമ്മച്ചൻ കുടു കുടു കുടുക്കാ വന്ന് ചിരിക്കും. അപ്പൊ ഇങ്ങനെ മമ്മി കുളിക്കാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഏയ് ചൊട്ടത്തലയാ മാറ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ അമ്മച്ചൻ ഇങ്ങനെ മീൻ വാങ്ങിയത് നന്നാക്കുവാണ്. അപ്പൊ അങ്ങനെ നേരാക്കുവാണ്. അപ്പൊ ഇങ്ങനെ മീൻ വാങ്ങിച്ച കഥകളൊക്കെ എന്നോട് പറയാണ്. എന്താ ഇങ്ങനെ മേടിച്ചതാണ്, അങ്ങനെ മേടിച്ചതാണ്, മീൻ അങ്ങനെ കിട്ടിയതാണ്, എന്നിട്ട് എന്നെ ചൊട്ടത്തലയെന്ന് അങ്ങനെയൊക്കെ പറയാതെ. പുറത്തെ വാഷ്റൂമിലാട്ടോ കുളിക്കുക. അപ്പൊ അതിന്റെ അപ്പുറത്താണ് അമ്മച്ച ഈ മീൻ നേരാക്കിയിട്ടുള്ളത്. അപ്പൊ അവിടെ ഞാൻ അവശിഷ്ടങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എങ്ങനെ കുളിക്കാൻ പോവാ, അവിടെ കിടക്കട്ടെ അത്.
പിന്നെ മീൻ നേരേക്ക്
ഹലോ
ഹലോ,
അപ്പുറത്ത് കൂടെ മോനെ, ഉള്ളു കൂടെ, അത് കൂടെ വായോ,
അതാ അപരൻ അപരൻ.
ഉള്ളു കൂടെ വാ.
അതാ ഇവിടെ നോക്കിട്ട് അങ്ങനെ നോക്കുമ്പോ ശരിക്കും മമ്മി.
ആ എന്നിട്ടില്ലേ പിന്നെ പറയണ മീൻ നേരാക്കി ഉണ്ട് ഇത്ര, മീൻ നേരാക്കി മണം പോകുമ്പോഴേക്കും.
ആ അതേപോലെ മീൻ നേരാക്കി മണം പോവാതിരിക്കാൻ വാതിലടച്ചിടണം. അപ്പൊ ഞാൻ പറഞ്ഞു ഈ മണം പോണം എന്നാലേ അവർക്ക് ഇതാവുള്ളൂ പറഞ്ഞപ്പോ അവിടെ മണം പോകുമ്പോഴേക്ക് ഇവിടെ കഴിച്ചു കഴിയണം. അത് തగ్గോ തഗ്ഗാണ് ഗൈസ്.
അപ്പൊ എന്തായാലും ഗസ്റ്റുകളൊക്കെ വന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
അതെ,
അപ്പൊ എന്റെ അപരം വന്നിട്ടുണ്ട് കേട്ടോ.
മക്കൾക്ക് പോലും കിട്ടിയിട്ടില്ല ഇത്ര രൂപ സാദൃശ്യം.
ഹായ്.
നീ അവിടെ ഇരിക്കുന്നോട്ടെ, ഉണ്ടെന്ന് അവിടെ ഇരിക്കുക. ആ ബാഗ് വെച്ചെടുത്തിരിക്കുക, ബാഗ് വെച്ചെടുക്കുക, ബാഗ് വെച്ചെടുത്തിരിക്കുക.
അതെ, നിങ്ങൾക്ക് പൊട്ടി പൊട്ടി.
അതെ, ഉണ്ണിക്ക് മമ്മിക്കും കൂടി ഇല്ല, ഉണ്ണിക്കും കൂടി ഇല്ല. ഉണ്ണി വേറെ ആളുടെ മകള്, എൻ്റെ മകള് വന്നിട്ടുണ്ട്. എൻ്റെ ഈ
അല്ല, മമ്മിയുടെ സിസ്റ്റർ.
ആ, അങ്ങനെയാ പറയണല്ലേ.
അതെ അതെ, എൻ്റെ അനിയത്തി എന്നാണ് പറയാറ്. പക്ഷെ നമ്മൾ മകളാണ്. നമ്മുടെ അമ്പാടി വന്നിട്ട് ഞാൻ ഇവിടെ വന്നപ്പോ ഇവരുടെ വീട് ഇവിടെ നിന്ന് അടുത്താട്ടോ. എനിക്ക് ഇവരെ കാണാതെ പോകുമ്പോ
നമ്മുടെ അമ്പാടി വരുന്നത് ഫ്രീക്ക് I am cool എന്നുള്ള ടീഷർട്ടൊക്കെ ഇട്ട ആൾ ഇങ്ങനെ വരുന്നത്.
അതൊരു നല്ല ഡാൻസറൊക്കെയാണ് കേട്ടോ. ഞാൻ നോക്കട്ടെ മൂഡ് പോലെ അവന്റെ ഒരു മൈൻഡ് പോലെ
നമുക്ക് ടിവിയിൽ പാട്ട്
പാട്ട് വെച്ച്
ആ
വെച്ചിട്ട് നമുക്ക് നോക്കി.
കളിക്കും.
പാട്ട് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇവരിവിടെ വീടിന്റെ അടുത്താട്ടോ. ഇവിടുന്ന് ഒരു 2-3-4 കിലോമീറ്റർ ഉള്ളൂ ഇവരുടെ വീട്ടിലേക്ക്. അപ്പൊ ഇത്രയും ദൂരം ഞങ്ങൾ വന്നിട്ട് ഇവരെ കാണാതെ പോകുമ്പോ ഒരു വിഷമല്ലേ. ചെക്കനൊക്കെ ഇപ്പൊ വലുതായപ്പോ നന്നായിട്ട് വർത്താനൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ ചെക്കൻ ആൾ
ഇപ്പൊ ആളങ്ങ് സിങ്കായിട്ടില്ല, സിങ്കായി അടിപൊളിയായിട്ട് സംസാരിക്കും.
എട്ടേ ഉള്ളൂ.
ചെക്കന്റെ വർത്താനം കേൾക്കാൻ വേണ്ടി ഞാൻ വിളിച്ചു വരുത്തിയതാ. നല്ല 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 രസാട്ടോ വർത്താനം, കുഞ്ഞു കുട്ടിയല്ലേ.
കാർ ഓടിക്കാൻ വരുമ്പോ അയ്യേ ഇല്ല,
വലിയ ആൾക്കാരെ പോലെ സംസാരിക്കും.
ആ ലക്ഷണം കേട്ട പട്ടി ചെരുപ്പൊക്കെ കടിച്ചോണ്ടോയി എന്നൊക്കെ പറയൂട്ടാ.
നമ്മളെന്താ പറയണ അതുപോലെ പറയും.
അയ്യേ ഞാൻ വരുന്നില്ല, കുറച്ച് മിനിറ്റ് വരാം.
അതെ അതെ.
പോയിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഇവര് വന്നു. ഞങ്ങൾ ഇനി ഇവിടെയുള്ള ഓരോരോ കാര്യങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ ഡേ ഇൻ my life എടുക്കായിരുന്നു. ഈ കുട്ടീനെ ഇവര് വരുമ്പോ കൊണ്ടുവന്നാണ് ഇവര് ലഗേജ് കാര്യങ്ങളൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്ത് ചിരി ഇങ്ങനെ ഇരിക്കണ, എന്തിങ്ങനെ ചിരി?
എന്ത്?
ആ ലഗേജ് ഒക്കെ പിടിക്കില്ലേ?
ചുമ്മാ
ആ ചുമ, അവര് ചുമട് ചുമക്കാൻ കൊണ്ടുവന്നാണെന്ന് അതാ ചുമ.
ചുമ്മാ ചുമ്മാ എടുത്തു വളർത്തിയ കുട്ടിയാണ്, ഇപ്പൊ എന്നെക്കാളുണ്ടെന്ന് മാത്രം.
അതെ.
അതെ അതെ അതെ. ഇവ ഈ മറ്റേ നമ്മുടെ ഉണ്ണി വാവിനെ നോക്കിയതിൽ കൂടുതൽ അധികാരം പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ അവള്.
ഞാൻ മാത്രം
കാരണം പൊന്നു പോലെ നോക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെ ചോറ് കൊടുത്ത്
ഞാൻ പറഞ്ഞൊരു ഇൻസിഡന്റ്, ഞങ്ങള് പണ്ട് ഇതേപോലെ പറഞ്ഞില്ലേ, പണ്ട് ഇങ്ങനെ പുറത്തൊക്കെ പോയി നിൽക്കാൻ ഇഷ്ടമായിരുന്നു വെച്ചാൽ റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ അങ്ങനെ വല്യമ്മയുടെ വീട്ടിൽ പോകുമ്പോ വല്യമ്മ കുറച്ച് അച്ചടക്കം, സ്ട്രിക്റ്റ്,
സ്ട്രിക്റ്റ് ആണ്.
എണിക്കണടി കുളിക്കണടി.
അതുപോലെ അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പൊ നമ്മള് കഴിച്ച പാത്രങ്ങൾ കഴുകി വെക്കണം അങ്ങനെയൊക്കെ വല്യമ്മ പറയും. അതൊക്കെ കഴുകി വെക്കണം പെൺകുട്ടികളായി അങ്ങനെ പറയും. അപ്പൊ ചേച്ചി അപ്പുറത്ത് വന്നു, നീ അവിടെ വെച്ചോ ഞാൻ കഴുകി വെക്കാം, കാരണം ഭയങ്കര കെയറിങ് ആയിരിക്കും.
അതുപോലെ മറ്റെന്താ പറയാ, ഞങ്ങള് എത്ര ചോറ് വേണ്ട പറഞ്ഞാലും അവള് അതിനെ എടുത്ത് വാരി കൊടുക്കും. മറ്റേ അവള് ആ വാവക്കുട്ടിക്ക് ഒരു വാവക്കുട്ടിക്ക് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
ഒരു ഗ്ലാസ്, ഒരു കയ്യിൽ വെള്ളം, ഒരു കയ്യിൽ ചോറ്. വെള്ളം കണ്ടാ ചോറുണ്ണും ചെറുപ്പത്തിൽ.
വാവക്കുട്ടി പിറു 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 പിറു
എനിക്ക്
ചെവി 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 പിടിച്ചിട്ടാ കിടക്കുക.
പറയൂട്ടാ, ഇങ്ങനെ പറഞ്ഞ ഇങ്ങനെ പറയും വാവക്കുട്ടി ഓരോന്നും. അതൊക്കെ സഹിച്ച് അവള് കിടന്നുറങ്ങും. ഇവര് നല്ല നല്ല കോമ്പായിരുന്നു കേട്ടാ നമ്മുടെ.
ഇവള് കെട്ടിപ്പിടിച്ചിട്ട് ചെവി പിടിക്കും.
എനിക്ക് വല്ലാണ്ടുള്ളതൊന്നും ഓർമ്മയില്ല. നമുക്കിപ്പോ ഞാനൊരു ഫോർത്ത് തേർഡിലൊക്കെ പഠിക്കുമ്പോ പോയി അങ്ങനെ ഓർമ്മയുള്ളൂ. വല്ലാണ്ട് ചെറുപ്പത്തിലുള്ളത് എനിക്ക് ഓർമ്മയില്ല.
ആ വല്ലാതെ ചെറുപ്പത്തിലുള്ളതാണ് നല്ലോണം നോക്കിയ ഒരു.
ഓക്കെ.
ഇപ്പൊ നിങ്ങളിപ്പോ അമ്പാടീനെ നോക്കണെച്ച എങ്ങനെ അതുപോലെ അതുപോലെ പിന്നെ
നമ്മള് കുഞ്ഞു കുട്ടികളല്ലേ. അപ്പൊ ഞാൻ സ്കൂളിൽ നിന്ന് വരും, മേമ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം സ്കൂളിൽ നിന്ന് വരും.
അതെ അതെ അതെ. പിന്നെ അതുമല്ല മറ്റേ വിജ
പിന്നെ ഒരു കോലുമുട്ടായി പോലത്തെ ഒരു റിംഗ് ഒക്കെ വരുന്നുള്ള ചോക്ലേറ്റ് മേടിച്ചു ചേച്ചി.
ആ അതെ അതെ, മോതിരം വരുന്നത് മിഠായി കഴിക്കാൻ മോതിരം കയ്യിലിടാം.
മോതിരം വരുന്നൊരു കോലുമുട്ടായി പോലെ കോളേജിൽ പോയിട്ട് ആ പിങ്ക് കളർ യൂണിഫോം ഇട്ടിട്ട്
ആ
അത്
വരുമ്പോ
ആ അല്ല, പിങ്ക് കോളേജ്
ടീച്ചർ ട്രെയിനിങ്
കോളേജില്
ജയമാതി പഠിക്കുമ്പോഴാ, ഡിഗ്രിക്ക് പഠിക്കുമ്പോ.
ആ ആ ആ ശരി. അല്ല മറ്റേ വിജിത, വിജിത
സൈക്കിളിൽ പോയിട്ട് വരുമ്പോ ഞങ്ങക്ക് മേടിച്ചിട്ട് വരും.
ആ ഡാൻസ് ക്ലാസ് പോയിട്ട് വരുമ്പോ.
അതൊക്കെ വിജിതയൊക്കെ പറഞ്ഞ ചെന്നൈയിലായതുകൊണ്ട് അവരായിട്ട് ഞങ്ങൾ അത്ര ഒരു കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല.
ആ
ഇതാ പറയുമ്പോഴേക്കും കാലം പോയി, ഇതൊക്കെ ഇപ്പൊ കഴിഞ്ഞ
ഇവരുടെ ചെറുപ്പത്തിലെന്ന്
എത്ര പ്രായം.
പോലെ ആയി.
പറഞ്ഞ നമ്മള് ചെന്നൈക്കൊക്കെ പോവാൻ പറഞ്ഞ നല്ല ദൂരം എന്നൊക്കെ ആയിട്ട് നമ്മളങ്ങനെ പോയിരുന്നില്ല.
പക്ഷേ ചെന്നൈയിൽ ഞാൻ ചെന്നൈയിലും അവിടെ പോയിട്ടുണ്ട് 1.5 വയസ്സില്.
അതെ,
ആ പക്ഷെ അത്
ചെന്നൈയിലും ഞാൻ പോയിട്ടുണ്ട്.
1.5 വയസ്സിൽ അമ്മമ്മയുടെ കൂടെ പോയിട്ട് അവിടെ നിന്നിട്ടുണ്ട് കേട്ടോ.
മെമ്മറബിൾ ഒന്നും പറ്റിയില്ല.
അവര് പറയും ഇങ്ങനെ കുത്താമെന്നോ കുത്താമെന്നോ ചോദിച്ചിട്ട്.
ആ അതെ, ആ 1.5 വയസ്സിൽ ഇന്നിപ്പോ അമ്പാടിയുടെയും തക്കുടുവിന്റെ ഒക്കെ പ്രായത്തില് അവിടെ പോയിട്ട് അവരെയൊക്കെ തുണിയും
ഞാൻ ചെന്നൈ പോയി നിന്നു ഗൈസ്.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്
പിമ്പിയിട്ട് വന്നിട്ടുണ്ട് കൂട്ടാൻ. അങ്ങനെ തുണി പിമ്പ ഉണ്ണി തിന്നു, അപ്പോഴും ഉണ്ണി ഉണ്ണീന്ന് അവളെന്നെ പറയാട്ടോ. അപ്പൊ അങ്ങനെ പിന്നെ
പക്ഷെ അതേ
അതുപോലെ അതേ
ആ
ശീലിച്ചല്ലേ,
സ്വഭാവമാണ് അമ്പാടിക്ക്. ഉണ്ണീന്ന് അവൻ സ്വയം അവനെ പറയുന്നത്
അതെ അതെ അവൻ അവനെന്നെ ഉണ്ണീന്നാ വിളിക്കുന്നത്. പിന്നെ വാവക്കുട്ടി എന്ന് പറഞ്ഞ ഒരു വാവക്കുട്ടീനെ ഇത്തിരി ആളിതാണ് അവള്. ഉണ്ണി സിനിക്കുട്ടിക്ക് അവളെ മാനേജ് ചെയ്ത് നോക്കാൻ അറിയായിരുന്നു. അതെ, കാരണം അവളുടെ ഒരു ഇഷ്ടങ്ങൾക്കൊക്കെ നിന്നിട്ട് വിജിത അവൾക്ക് സാധിക്കില്ല കേട്ടോ കുട്ടികളുടെ ഇഷ്ടത്തിനൊക്കെ.
ചെറുപ്പത്തിൽ നന്നായിട്ട്.
അതിനിപ്പോഴും സാധിക്കില്ല.
പക്ഷെ
ഇപ്പൊ കുട്ടീനെ മാസം മാസം കൊണ്ട് വീട്ടിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞു.
ഇവളങ്ങനെയല്ല, ഇവള് കുട്ടികളുടെ ഇഷ്ടത്തിന് നിന്ന് അവരുടെ രീതിക്ക് നിന്ന് അവളതിനെ നോക്കൂട്ടാ. നമ്മളെ അമ്പാടിക്കുട്ടനും നമ്മളെ ഉണ്ണി ചേച്ചിയും കൂടെ കാറിന് കാർ പോർച്ചിലേക്ക് ഇട്ടുവിട്ടെ. കാറ് പുറത്താ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വെയിൽ വരുമ്പോണ്ട് ഞാൻ പോർച്ചിക്ക് ഇടാൻ പറഞ്ഞതാണ്. അമ്പാടി വന്നപ്പോ പിന്നെ അവൾക്ക് എല്ലാം പറഞ്ഞു കൊടുത്തു, ലൈറ്റും റൈറ്റും ലെഫ്റ്റും.
ഇതിനെ കേട്ട് ചേച്ചി അതേപോലെ അങ്ങനെ ഇറക്കിയിട്ട് ചെയ്യുന്നൊക്കെ അവൻ പറഞ്ഞ രീതിയിൽ ചെയ്തു.
അതെ, മുട്ട അങ്ങോട്ട് വാ. നല്ല ഡാൻസറാണ് കേട്ടോ, പറ്റിയൊരു ഡാൻസ് കാണിച്ചു തരാം.
ഡാൻസ് കളിച്ചാലോ?
വീഡിയോ എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഏയ് വാവ ചേച്ചി വന്നില്ല.
അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പൊ ഈ ദിവസത്തെ വീഡിയോസൊക്കെ മെയിൻ ചാനലിൽ വരുന്നുണ്ട്, ഇതിലും വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ബൈ ഗൈസ്.
ശരി, ഇവിടെ ഇരിക്കുന്ന കേട്ടോ, ഇവിടെ ഇരിക്കി. നിക്ക് നിക്ക് നിക്ക്, ഇവിടെ ഇവിടെ നിക്ക്, നിക്ക് നിക്ക്.
എനിക്കേ വിശക്കുന്നു.
ആ കഴിക്കാണ്ട്. അപ്പൊ സുന്ദരി വാവേ, ചന്ദനിലാവേ.
ഇവിടെ വന്നപ്പോ മുടി നോക്ക്, ഫ്രിസിയായി.
ആ ഇത് അമ്പാടിക്കൂട്ടം കൊണ്ടുവന്ന ചോക്ലേറ്റാ.
യെസ്,
ഇത് ഉണ്ണി അന്ന് ഇവിടേക്കിട്ട ടോപ്പാട്ടോ, നല്ല രസമുണ്ട് ടോപ്പ്.
ഞാൻ പറഞ്ഞു
അപ്പൊ എന്തായാലും പോയിട്ട് കഴിച്ചോ. എന്താ കഴിക്കാനുള്ളത് എടുത്തിട്ട് നോക്കട്ടെ.
എന്റെ അതേ ഡയലോഗ് അവിടെ പറയണു, എനിക്ക് വിശക്കണോന്ന്.
എന്താണ് ഞങ്ങളുടെ അമ്മയാണ് കേട്ടോ ഇന്നത്തെ ഒരു ദിവസത്തേക്കുള്ള റെന്റിൽ അമ്മയാണ്.
എന്തമ്മേ
ഓ.
നല്ലൊരു തട്ട് തട്ടിയില്ല, സോറി അമ്മേ.
ഇനി അവൾക്ക് കൊടുക്കും. അവള്
ഞാൻ കാണാം ഇപ്പൊ എടുത്തെടുത്ത് എത്ര ചപ്പാത്തി എടുത്തുന്നേ അറിയില്ല. വാരി
വാരി തരുമ്പോ നമുക്ക് നല്ലൊരു, നമ്മൾ കഴിച്ചു പോണത് അറിയില്ല കേട്ടോ. ഞാൻ വെറുതെ ചോദിച്ചത് ഉണ്ണിയെടുത്ത് വാരി തരുന്നു. ഞാൻ അങ്ങോട്ട് എന്നും വാരി കൊടുക്കാറ്, ഇന്ന് അവള് ഞങ്ങൾക്കൊക്കെ വാരി തന്നു ഇല്ലേ വാവേ? നമ്മൾ രണ്ടാളും ചേച്ചിയുടെ മക്കള്.
എന്താ ചേച്ചി?
അമ്പാടി ഒരു ഡാൻസ് കളിച്ചേടാ, ഒരു ഡാൻസ് കളിക്കടാ. വിട്ടു നിൽക്ക് നോക്കട്ടെ. എന്താ ആരുണ്ടാക്കി തന്നത് അമ്പാടി?
ഇതാ ഇതെന്താ സംഭവം കുഞ്ഞാ?
ഇതാരുണ്ടാക്കി തന്ന അമ്പാടി? അമ്പാടി ആരുണ്ടാക്കി തന്ന് പറയടാ.
ഇതാരുണ്ടാക്കി ആരുണ്ടാക്കി തന്ന് പറയ്.
2 പവന്റെ മാലിട്ടാണോടാ നീ നടക്കുന്ന അമ്പാടി?
ഇതാണ്
എത്ര പവനാ, എത്ര പവനാ അമ്പാടി മാലയില്?
അഴിച്ചു തരാം.
അയച്ചതാ.
ആ അതെന്താ ചോദിക്കണം കുഞ്ഞമ്മ?
ശരി, ഹലോ.
എന്താ ചോദിച്ചതാ?
അപ്പൊ നമ്മൾ തണ്ട ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ, തണ്ട എല്ലാവരും ഉണ്ട്. ഫുഡ് കഴിക്കുകയാണ്. എന്താണ് ഇന്ന് മീൻ കറിയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ മീൻ കറി എന്തോ ഇപ്പോൾ കഴിക്കാൻ തോന്നില്ല. നമ്മൾ അവിടെ നിന്ന് കഴിച്ച് എനിക്കും ഇതായിട്ട്. അപ്പം അമ്മ പാവം മീൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. എങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ നോക്കട്ടെ. വേറൊരുത്തനുണ്ട് കഴിക്കുന്നുണ്ട്. ഞാൻ ചോറ് കൊടുക്കുമ്പോഴത്തേനും മതി മതിയെന്ന്. അവൻ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറയാൻ കാണിച്ചു തരാം കേട്ടോ.
അമ്പാടി
അവൻ്റെ വിചാരം അവൻ വലിയൊരുത്തനാണെന്ന്. അവനിപ്പം ശരിയായി തരാം. മോളാണ് പറഞ്ഞത് എൻ്റെ അടുത്ത് ചോറ് എടുക്കണ്ട മതി മതിയെന്ന്. അമ്പാടി കുട്ടിയാണ്, ഒറ്റയ്ക്ക് ചോറ് മാമ ഉണ്ണേണേ. ആ ചോറ് മാമ ഒറ്റയ്ക്ക് ഉണ്ണേണേ ഇല്ലേ അമ്പാടി?
ഇത്രയും ചോറുണ്ടോ അമ്പാടി?
ഉണ്ണി ഇന്ന് മേമ കഴിക്കാൻ പോണ കേട്ടാ, വരുന്നില്ലേ?
ഓക്കെ. ഇല്ല, അമ്പാടി കഴിച്ചിട്ട് ഞാൻ കഴിക്കാം.
അപ്പൊ അമ്പാടി കഴിച്ചു കഴിഞ്ഞിട്ട് അമ്മ കഴിച്ചാ മതി ഇട്ട അമ്പാടിയെ. ഞാനിപ്പോ കഴിച്ചാൻ പോണട്ടാ. ഒറ്റയ്ക്ക് മാമ ഉണ്ണാണ്.
ഓക്കെ പറ.
ടേസ്റ്റ് ഉണ്ടോ അമ്പാടി?
സൂപ്പർ പറ.
അമ്പാടി
സൂപ്പർ പറ. അങ്ങോട്ട് നോക്കി പറ. സൂപ്പർ പറ.
അമ്പാടി ടേസ്റ്റ് ഉണ്ടോ?
ഉറക്കെ ഉറക്കെ.
ഉറക്കെ പറ. കേട്ടില്ല കേട്ടില്ല, ഒന്നും കൂടെ.
സൂപ്പർ ഇങ്ങനെ പറ. സൂപ്പർ.
കല്ല് കള്ളിയാണേ, കള്ളി, മൊട്ട കള്ളി. അപ്പൊ എന്തായാലും ഞാനും കഴിക്കട്ടെ കേട്ടോ. ഉണ്ണിമാ,
വാ ഉണ്ണിമായിരിക്കും.
ഉണ്ണി വാവയും വാവുക്കുട്ടി എന്തോ വീഡിയോ ഷെഡ്യൂൾ ചെയ്താണ്. ഉണ്ണി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റാണ് കേട്ടോ. ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ്, ഉറക്കം കഴിഞ്ഞിട്ട് മോൻ തുടക്കായിരുന്നില്ലേ?
ഇല്ല, എനിക്ക് ഉറക്കം പിന്നെ വരാതാണ് മൊബൈലിൽ.
ഹലോ, അപ്പൊ നമ്മളുടെ സാരഥികളൊക്കെ വന്നു പോവാൻ വേണ്ടി നിൽക്കുകയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾക്ക് ഒരു നേരം നമ്മളെ കൂടെ വൈകുന്നേരമൊക്കെ സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ അവരെ പോവാണ്. ഇതാണ്ടോ ടീച്ചർ അമ്മീൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഉണ്ണി വന്നിട്ടുണ്ട്. വാവമ്മ
കത്തിയാ ഞാൻ മുറിക്കട്ടെ.
ഹലോ, ഹായ് പറയൂ.
ഹായ് പറയൂ.
ഞാനേ എന്റെ മാത്രം സ്വന്തം മൊട്ടത്തലേനാണ് കേട്ടോ.
ചേട്ടാ
ആ, എന്റെ സ്വന്തം മൊട്ടത്തലേനാണ്. ഇതാ അങ്ങേരാണ് എന്റെ ലക്ഷ്യം.
മൊട്ടത്തലയാണ്, സൊട്ടത്തലയൻ.
സൊട്ടത്തല. വാച്ചി അങ്ങോട്ട് നിൽക്ക്, അമ്മമ്മ അടുത്തേക്ക് നിൽക്ക്. വാച്ചി വാച്ചി കുട്ടി ഇതാ മുടിയൊക്കെ വെട്ടി സ്റ്റൈലെത്തി ആയിട്ടുണ്ടല്ലോ.
ഞാനാ വിട്ടുന്നേ.
ആര് വാച്ചി മുടി വെട്ടി കൊടുത്ത്?
അല്ല.
അപ്പൊ നമ്മള് ക്രിസ്മസിന് കേക്ക് മുറിച്ചിരുന്നില്ല കേട്ടോ.
ഇവിടെ എനിക്ക് വെട്ട് വെട്ട് വെട്ട്.
നമ്മൾ ഒറ്റപ്പാലത്ത് ക്രിസ്മസിന് കേക്ക് മുറിച്ചില്ല.
ആര്?
അമ്മമ്മ അമ്മച്ചനെ നിർത്തി അമ്പാടിയും കൂടി മുറിക്കും.
ദാ, ഇങ്ങോട്ട് ദാ, കഴി.
ആർക്കാ കൊടുക്കണേ?
നിന്നോ?
അവൻ മുറിക്കും, നിങ്ങൾ പിടിക്കും.
അമ്മമ്മ അമ്മച്ചനെ പഠിപ്പിക്കുമാ.
അമ്മച്ചി അമ്മച്ചി അമ്മ ഉണ്ണി
അവനെ അവിടെ ഇരുത്ത്.
ഹാപ്പി ഹാപ്പി ക്രിസ്മസ്.
ആ ആ ആ ആ
ആ, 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 അതന്നെ.
We wish you a Merry Christmas.
ആ ആ ആ ആ പിടിക്ക്
We wish you a Merry Christmas.
അമ്മമ്മ പിടിക്ക്, അമ്മമ്മ പിടിക്ക്.
പിടിക്കേ.
നമ്മുടെ ക്രിസ്മസ് കഴിഞ്ഞു, ന്യൂ
ആ, അതന്നെ.
ചിന്നു പിടിക്കേ.
ഇയറിനുള്ളതും.
ഇത് റെഡ് വെൽവെറ്റ് ആണോ ചോക്ലേറ്റ് ആണോ?
ആ,
അതെന്താന്നറിയില്ല നമുക്ക് അതിനുള്ള.
ഹാപ്പി ക്രിസ്മസ്.
അമ്പാടിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞു, എന്നാലും കേക്ക് മുറിക്കാ.
ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്.
അപ്പൊ നമ്മളുടെ ഹാപ്പി ക്രിസ്മസ് എന്താ വൈകിന്ന് വിചാരിക്കണ്ട, ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് മുറിക്കാച്ചിട്ടാണ് കേട്ടോ.
അല്ലേ?
അപ്പൊ അവിടെ നിന്ന്
അവനായിരിക്കും.
വിട്ടോ വിട്ടോ വിട്ടോ.
മുറിക്കാതിരുന്നത്. അമ്മച്ചാ
ആണോ? Chocolate cake
ആ,
happy Christmas.
അല്ല.
Happy Christmas.
Christmas.
ആ ആ ആ ആ ആ
ഏയ്.
ആ ഓക്കെ ഓക്കെ.
കാട്ടെ കാട്ടെ.
അതാ.
Happy Christmas, happy Christmas.
അമ്മച്ചന് കൊടുക്ക്. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോളൂ. അങ്ങോട്ട് നിക്ക്, അടുത്തേക്ക് നിക്ക്.
ഞാൻ ഓർഡർ തരാം. ഹാപ്പി ക്രിസ്മസ്.
അങ്ങനെ അങ്ങോട്ട് നോക്കി നിന്നോ.
അമ്പാടി തുത്തുമ്മ. അമ്മയ്ക്ക് മാത്രം സ്പെഷ്യൽ.
ഹാപ്പി ക്രിസ്മസ്.
അതെ.
എടി, വല്യമ്മയ്ക്കൊന്ന് കൊടുക്ക്.
എന്നാ പിടി.
Happy
വല്ലമ്മ കഴിക്കില്ല.
കേക്കില്ലേ?
അമ്മമ്മ, ഹാപ്പി ക്രിസ്മസ്.
ഉമ്മ, ഉമ്മ, ആ.
പിടി പിടി പിടി, ഇങ്ങോട്ട് തരിയേ.
അമ്മ കഴിക്കില്ല പിന്നെ.
ക്രിസ്മസ്
ബാബുട്ടാ, ഹാപ്പി ക്രിസ്മസ്.
ക്രിസ്മസ്.
വായൊന്ന് കാണിക്കും മാഡം.
എന്നാ ബാവച്ച് പിടി.
ആം ആം അമ്മ വാങ്ങിക്ക, എടുത്തോ.
കടി എന്നാ കടിക്കേ. എന്നാ ഉണ്ണി.
അവള് കഴിക്കില്ല.
എന്തിനാ എന്റെ കയ്യിൽ വണ്ടി? ഞാനേ കേക്ക് അത്ര ഇഷ്ടമില്ല. അപ്പൊ ആ ചോക്ലേറ്റ് പല്ല് എടുക്കണോ?
ഇവനെ മുറിച്ച് കൊടുക്കേ.
പല്ലുണ്ട് അങ്ങനെ.
ഞാൻ പാടി സ്വന്തം ഡ്രസ്സിലെ കാക്കുപ്പതാ. മതി, അമ്മ ഒരു പ്ലേറ്റ് തരാം.
അപ്പൊ എല്ലാരും ഹാപ്പി ആയോ?
അമ്പാടി കയറിയിരിക്കേ കയറിയിരിക്കേ.
അപ്പൊ ഞാനെന്താ, ഇതൊക്കെ ഒരു രസല്ലേ, നമ്മള് ഇതൊക്കെ ഒരു സന്തോഷല്ലേ.
അമ്മ ഒരു പ്ലേറ്റ് സ്പൂൺ എടുക്ക. കേക്ക്
ചേർത്ത് ചേർത്ത് മുറിക്ക്
അപ്പൊ
കഴിക്കാനാ വേണ്ട.
ചേർത്ത്.
അതുകൊണ്ടാണ് കേട്ടോ.
കേക്ക് കഴിക്കാനാ പ്ലേറ്റ് എടുക്കുന്നത്.
നമ്മളവിടെ ഒറ്റയ്ക്ക് മൂന്ന് പേരും കൂടി ആവുമ്പോൾ അതിനേക്കാൾ
ഇന്നലെ കഴിക്കാൻ പോകാൻ
ഇത് ഹാപ്പി, ഞങ്ങൾ
അച്ഛൻ
പക്ഷെ നമ്മളെ
എല്ലാവരും ഹാപ്പി.
മണലിനും ഈ അവസരത്തിൽ ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്.
പറ്റിച്ചു ഗൈസ്, ചോക്ലേറ്റ് കേക്ക് അല്ലത്.
ചേച്ചീനെ ഏടത്തിയമ്മേനൊക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അവരൊക്കെ അവരുടെ വീട്ടിലേക്ക് പോയി അമ്പലപ്പാറയ്ക്ക് കണ്ടടാ.
ചേർത്തൊന്നും മുറിക്ക്.
അപ്പൊ ഓക്കെ,
ചോക്ലേറ്റ്
ചോക്ലേറ്റ് കേക്കല്ല. എന്താ ചേട്ടന്റെ പേര്?
നിഖിൽ.
നിഖിൽ ചേട്ടനെ വിളിച്ചിട്ട് പറയാല്ലേ?
ഇതിന്റെ ഇടയിൽ ചോക്ലേറ്റ്.
അതൊന്നും പോരാ.
ഞാൻ കണ്ടില്ലേ?
എന്നാലും കാണിച്ചോ.
ഇതിന്റെ ഇടയിൽ ചോക്ലേറ്റ്.
ആദ്യത്തെ ഒരു ക്രിസ്മസ് ഞാൻ ഗിഫ്റ്റ് കിട്ടി കൊറേ കേക്ക്.
വാവക്കുട്ടി മറ്റേ എന്താ പറയാ, വാവക്കുട്ടി എത്ര നേരം ഉറങ്ങ്.
ഒരു പ്രാവശ്യം അങ്ങനെ വീഡിയോയില് കണ്ടില്ലേ?
കുറച്ച് കേക്കും
എനിക്ക് ഞാൻ അടുത്താണെങ്കിൽ ഓടി വന്നിട്ടെങ്കിലും എടുത്തത്.
ബാക്കി കേക്ക് കൊടുക്കില്ല.
വാക്കുട്ടി.
സൺകിസ്റ്റ്. അതോ എടി ഉണ്ണി നോക്കടി, ഇങ്ങനെ ഇതിൽ കളർ അടിച്ച് നല്ല രസമുണ്ടാവില്ലേ? എന്താ ഉണ്ണി? ഓക്കെ, നല്ല രസമുണ്ട് ഉറങ്ങാൻ. പാടത്ത് പോണ്ടേ? Get ready.
Guys, ഇത് കഴിഞ്ഞ് ഞങ്ങൾ പാടത്ത് പോവാണ്. വി ടു ഗേൾസ് എന്ന് വിചാരിക്കുന്നുണ്ട്.
വണ്ടി ആ
പക്ഷെ രണ്ടിനും വഴി അറിയില്ല. അമ്മച്ചൻ്റെ കൂടെ സ്കൂട്ടി എടുത്തിട്ട് വേണം പോവാൻ വേണ്ടിട്ട്.
വഴിയറിയില്ല.
വഴി അറിയാം, നേരെ പോയിട്ട്
നീ എത്ര കാലം ഇവിടെ?
വഴി അറിയാം, എന്നാലും ഒരു വഴി അറിയില്ല. അങ്ങനെ
സൂപ്പർ.
ഞാൻ ഒരു പഴം കഴിക്കട്ടെ.
സോ അവിടെ കേക്ക് എനിക്ക് വലിയ സുഖം തോന്നിയില്ല. ചോക്ലേറ്റ് കേക്ക് അനുസരിച്ച് കുറച്ച് ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കാൻ. എനിക്ക് റെഡ് വെൽവെറ്റ് ഇഷ്ടമല്ല ഒന്നാമത്. പിന്നെ വൈറ്റ് ഫോറസ്റ്റും ഇഷ്ടമല്ല. ബ്ലാക്ക് ഫോറസ്റ്റ് കുഴപ്പമില്ല. ഹോം ടൂറൊക്കെ എടുക്കണം പറഞ്ഞിട്ട് മമ്മി നടന്നിട്ടുണ്ടായിരുന്നു. എന്താ ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ വല്യമ്മയൊക്കെ വന്നിട്ടുണ്ടല്ലോ, വാ അങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ വാ. വടി കയറി വടി കയറി കയറിന്നോ? അയ്യോ കേറ് കേറ്. ഏ ഹലോ പറ. ഏ ഹലോ പറ. ഹലോ ഗായ്സ് പറ.
സുഖമാണ് ചേച്ചി.
പോയി പോയി പോയി. അത്രയൊക്കെ ഉള്ളൂ എൻ്റെ അല്ലേ? ഞങ്ങൾ കുറച്ചൊക്കെ നിൽക്കുള്ളൂ അല്ലേ? ടാറ്റ കൊടുക്ക്. ബൈ.
വാ, അവിടെ കളിക്കേ.
നീ കളി കളി കളിക്ക്.
കരിങ്കാളി പാട്ട്, കരിങ്കാളി.
ഏ
എനിക്ക് പാട്ട് കേക്കട്ടെ, ഒരു മിനിറ്റ്.
വാമധുരേ അന്നക്കൊടി വാമദിനി അന്നരടി.
വെയിറ്റ്, സ്റ്റോപ്പ് ചെയ്യ്. പാട്ട് പാട്ട് പാട്ട്.
ചെക്കൻ തുടങ്ങിട്ടാ. ചെക്കൻ പാട്ട് കേട്ടാ പിന്നെ ഡാൻസാ.
ചാട് ചാട്.
ഡാൻസ് കളിച്ചിട്ട് കളിച്ച് ഡാൻസ് കളിച്ച് കളിച്ചിട്ടാണ് ഉണ്ണി ഇങ്ങനെ കൂനായിരിക്കണേ.
മേ ബി ആയിരിക്കാം.
ആ, അങ്ങനെ എനിക്ക്.
വീഡിയോ എടുക്കണ പറയുമ്പോഴേക്ക് ഷർട്ട് നേരെ കൊടുക്കണ്ട ഭാര്യ. വീഡിയോ എടുക്കണ പറയുമ്പോഴേക്ക് ഷർട്ട് നേരെ കൊടുക്കാണ്. എന്താണ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ്.
ഇതല്ലേ ഇന്നലെ തൊട്ട് നിങ്ങൾ ചോദിക്കാൻ തുടങ്ങിയത്?
ഹായ്. നിനക്കത് കഴിഞ്ഞിട്ട് ഹായ് തൊട്ടേ. ഞാനില്ലേ, ഞാനും അച്ഛനും തമ്മിലൊരു
ചെക്ക
എന്റെ വേർപ്പ് മാറുന്നുണ്ട്.
ബോണ്ടിങ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ. എന്താണ് ഇത്, ഒരു ഒരു വൈകുന്നേരത്തെ ഒരു വെയിലാട്ടോ, അതുകൊണ്ട് അങ്ങനത്തെ ഒരു കളറ്.
എവിടാ മകനെ
അതെ, ഇന്ന് ഷർട്ടിന്റെ ബട്ടൺസ് ഇടില്ല. ശിവേട്ടാ, ശിവേട്ട ഇങ്ങനെ ചെയ്യരുത്.
അമ്മ, ചെക്ക ഏതൊരു ഫോൺ എടുക്കണ്ട് നോക്ക്.
കാർത്തൂന് വിഷമുള്ളതും ചെയ്യരുത്.
ഏ
കാർത്തൂന് വിഷമുള്ളതൊന്നും ചെയ്യരുത്.
ചെക്കൻ ഏതാ ഫോൺ എടുക്കാൻ പോയിട്ട് നോക്കിയത്.
ഇല്ല.
കാർത്തൂൻ എന്നും ബട്ടൺസ് ഒക്കെ ഇട്ടിട്ട് സുന്ദര കുട്ടനായിട്ട് ഇരിക്കണതാ ഇഷ്ടം. ശിവേട്ട റൗഡികളെ പോലെ നടന്ന എങ്ങനെ ശരിയാവുക?
നോക്കട്ടെ ചേച്ചി.
ശരി, സമ്മതിച്ചു.
ഉണ്ണി ഇവിടെ തുടക്കി വെള്ളമുണ്ട്. ഈ എന്നാ എനിക്ക് അവിടെ വല്ല വെള്ളത്തിൽ കുളിച്ച പോലെ ഉണ്ട്.
വേണ്ട വേണ്ട, അവിടെ ഇരുന്നോട്ടെ. അതൊരു ആരോണ്, അതൊരു ഹോബിയാണ്,
രസമില്ലേ ക്ലാരിറ്റി?
ഹായ് ബൈ പോവാണ്.
അതാ ചേച്ചി അങ്ങോട്ട് നോക്കി.
അതൊരു വെയിറ്റാണ്.
നിങ്ങൾ എണിക്കണ്ട, നിങ്ങൾ അവിടെ തന്നെ ഇരുന്നോളൂ, എണിക്കണ്ട.
അങ്ങനെ ഇരുന്നിട്ട്
രാത്രി ഇവിടെ ഇരുന്നോളൂ. അപ്പൊ ആളവിടെ കൊണ്ടുപോകാനുള്ള പാർസലൊക്കെ ആക്കാണ് കേട്ടോ.
കൊട്ടുപാടെടുത്ത്
ഇടിച്ചക്കൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതാ നമ്മളിവിടുന്ന് കപ്പ പൊട്ടിച്ചു കേട്ടോ. കപ്പ പൊഴുക്കി കേട്ടോ, കപ്പ പൊഴുക്കി.
പെണ്ണേ നിൻ മനസ്സ്.
കൂട്ടത്തൊക്കെ എങ്ങനെ വൃത്തിയാക്കിയത്?
ഇക്കട അവിടെ, ഇക്കട അവിടെ, ഇക്കട അവിടെ, ഇക്കട അവിടെ, ഇക്കട അവിടെ. വേണ്ട വേണ്ട പോനാ. അതാ ചെക്കൻ ചാടി, ചെക്കൻ വളവനാണേ. ചെക്കൻ ചാടി കിടന്നു കേട്ടോ. ഇല്ല, വീഴില്ല. രാവിലെ കണ്ട കപ്പയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എത്ര വലുതുണ്ടാവുമെന്ന്. ഇതാട്ടോ, രാവിലെ അവിടെ കണ്ടു, അതിന് വൈകുന്നേരം ചട്ടിയിലായിന്ന് പറഞ്ഞ പോലെ.
ഇനി വേറെ ഉണ്ട് ഇനി.
ഇന്നില്ലേ അത് കാണാതെ.
അമ്പാടിനെ ഇവിടെ ഇട്ടിട്ട് പോകാൻ പോണ്. വെച്ചിട്ട് പോട്ടെ.
ഇന്നൊരു ദിവസം, ഇന്നൊരു ദിവസം
അമ്മ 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 ഇല്ലാണ്ട് പോ. അമ്മ ഇല്ലാണ്ട് എന്നാ അമ്മയ്ക്കൊരു അമ്മ താ.
അമ്മ ഇവിടെ ഇട്ടിട്ട് പോയിട്ട് വരുമ്പോ അമ്മ ഇല്ലാണ്ട് ജീവിതം ഇല്ലാന്ന്.
അമ്മയ്ക്ക് ഉണ്ണിനെ വേണ്ട, അമ്മ ഒന്ന് ഇവിടെ ഇടാൻ പോവാണ്. പൊക്കോ, ഞാൻ വരുന്നില്ല, ഞാൻ പോവാണ്.
സമ്മതിക്കില്ല പറഞ്ഞേ.
നീ ഇവിടെ ഇരുന്നോ.
എരിവെറ്റിയ
ഞങ്ങളെ കുടുംബം ഉണ്ണി കുടുംബമാണ് കേട്ടോ, എല്ലാവരും ഉണ്ണി.
ഈ കുട്ടിയും ഈ ചെക്കനും ഉണ്ണി ഉണ്ണി എന്നാ പറയാ.
അതെ, ചെക്കൻ എന്താ ചെയ്യണ്ടല്ലേ?
ആ, അത് ഉണ്ണി.
ആന്നേ, ഇപ്പൊ തന്നെ നീ അത് വിളി മാറ്റിക്കോ, ഇല്ലെങ്കി ഇങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ പറയും.
ചെക്കൻ എന്താ നമ്മൾ ചെയ്യണ്ടേ?
ഞാൻ ഇപ്പൊ ഉണ്ണി പണ്ട് എന്നോട് പേര് ചോദിക്കൂട്ടോ, അപ്പൊ എന്താ മോളുടെ പേര്?
ആ അനു
ഉണ്ണിയുടെ പേര് നീതു കൃഷ്ണ.
ഇപ്പൊ ചോദിച്ചാല്
ഉണ്ണിയുടെ പേര് അമ്പാടി.
അതാണ് അമ്പാടി കൃഷ്ണ.
ശരിക്കും ഒരു അമ്പാടിയല്ല കേട്ടോ, ശരിക്കും ഒരു ആര്യനില്ല.
ആര്യൻലാൽ.
ഇവിടെ ഉണ്ണികളുടെ ഇത് പിന്നെ ഇവിടെ എല്ലാരും കൃഷ്ണയാണ്. അമ്പാടി കൃഷ്ണ എത്ര
ആ ആര്യൻ
അല്ല, ആര്യ കൃഷ്ണ,
ഞാൻ
ആര്യൻലാൽ.
ആര്യൻ ലാൽ കൃഷ്ണ.
കൃഷ്ണല്ലേ?
ആ അത് ഗിരികൃഷ്ണനെ അവനെ അമ്പാടി കൃഷ്ണൻ അവൻ ഉണ്ടാക്കിയതാ.
കൃഷ്ണ ഇല്ല.
കൃഷ്ണലാൽ സൂപ്പർ.
ഇവരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. എന്താണ് അമ്മമ്മയ്ക്കൊക്കെ എന്താ
ശക്തി വന്നു, ശക്തി. ഇങ്ങനെ പിടിച്ചല്ലേ വീട്ടിൽ.
സൊട്ടയ്ക്ക് പിന്നെ ആരെങ്കിലും ആയിട്ടൊക്കെ ഉണ്ടാവും.
ഏഷണി.
റേഷനീന്ന്.
അതെ, നമ്മള് മീൻ കൊടുത്തത് തെറ്റ്.
എന്തേ?
മീൻ കൊടുക്കണ്ടായിരുന്നു.
അമ്മ വേണ്ടമ്മ, ഇവരൊക്കെ ഉള്ളതല്ലേ.
എന്താ മീന് കഴിക്കണത്? നമ്മള് വറുത്ത വെച്ച മീന്.
സാപ്പിട്ടോ?
എന്താണ്?
നമ്മൾ പറഞ്ഞ് കേട്ടു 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 പറഞ്ഞതൊക്കെ കേട്ടു.
ഏയ്.
അവൻ ഇറങ്ങിയോ?
ഇതാണ്ട അവര് പോവാണ് കേട്ടോ, പോവാണ്.
പറഞ്ഞു നിങ്ങൾ കേക്കണ്ട.
അമ്മ സന്തോഷമാണോ?
പണ്ടൊക്കെ ശരി മേമ ഒരു ഉമ്മയൊക്കെ തരും.
അയ്യോ മറന്നു മറന്നു മറന്നു.
ഇപ്പൊ
ഇനി പറഞ്ഞു തന്ന ഉമ്മ ഞങ്ങക്ക് വേണ്ട.
അതെ അതെ അതെ, പറഞ്ഞു വാങ്ങണ ഉമ്മയാണ് കേട്ടോ.
എന്റെ കുട്ടി ഇങ്ങോട്ട് വാ. ആ അല്ല, എനിക്ക് പെട്ടെന്ന് ഇത്.
വല്യമ്മ അവിടെ നിന്ന് വിളിക്കണം.
ഞാൻ എന്നിട്ട് ഇവിടുന്ന് പറയണേ.
അയ്യോ
വല്യമ്മ
അപ്പൊ ടാറ്റാട്ട് പന്നാ ചെക്ക ടാറ്റടാ.
tata, bye, see you, bye bye.
ആ റെഡി.
Photo എടുക്കാൻ പറഞ്ഞിട്ട്.
എനിക്കും തരേ. ആ ആ താട് കുത്തുന്നു, കുഴപ്പമില്ല.
ദീർഘായുസ്. ഇതാ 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 ആരോഗ്യസ്വാമി.
അതെ, എന്താണ് എന്താണ് ഇവിടെ എന്താണ് ഇവിടെ?
അമ്മയും ഇങ്ങോട്ട് വരിക, അമ്മയ്ക്കൊരു കൊടുക്കണ്ട.
തരേട്ടാ, ഇവരങ്ങോട്ട് പോട്ടെ, ഇവരങ്ങോട്ട് പോട്ടെ ഏട്ടാ. അപ്പൊ വരാ.
അപ്പൊ ടാറ്റ, സത്യം ടാറ്റ, നല്ല കുട്ടിയായിട്ടിരിക്കട്ടാ.
അസൂയ അസൂയ
ശരി, ഇല്ല, അത് മാത്രം പറയരുത്.
ടാറ്റ. എന്റെ കുട്ടി നല്ല കുട്ടിയാണല്ലോ. ടാറ്റ, നല്ല
അസൂയ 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 അസൂയ.
ശരി ഉണ്ണി, ശരി ട്ടാ.
ശരി ശരി, അപ്പൊ എല്ലാവർക്കും ടാറ്റ,
അസൂയാലുവായ ക്യാമറാമാൻ,
ബൈ.
എന്താണ്
അസൂയാലുവായ ക്യാമറാമാൻ.
ക്യാമറ അസൂയ അസൂയ.
ചതയ്ക്ക് ഞാനിവര് പോയ.
നേരായല്ലോ, നീ എന്താ കാണിക്കണേ? Don't repeat this, okay? ഞാൻ അങ്ങനെ ആവർത്തിക്കരുത് കേട്ടോ.
അവൻ സെന്റർ അവൻ
എന്താണ് കറിവേപ്പില എന്തോ മറന്നു വെച്ചു എന്ന് പറഞ്ഞു. ഇത് നോക്ക് ഗൈസ്, ആകെ വയ്യ.
എത്തല്ലോ അവിടെ. ശരി, അപ്പൊ എല്ലാവർക്കും ബൈ.
എന്നിട്ട് നോക്ക്. Bye bye
പച്ചക്കുട്ടിനെ താഴെ ഇടണ്ട, നോക്കിയെടുക്ക്.
bye bye.
വലിയമ്മീനെ കൊണ്ടാക്കാൻ പോവാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. കാറിൽ കൊണ്ടാക്കാന്നാ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, സ്കൂട്ടി എടുത്താൽ മതിയെന്ന്. സീനിയർ സിറ്റിസൺ മറ്റേ ഉണ്ണിക്ക്, ഉണ്ണി അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്ക്.
അമ്മച്ചി നോക്കി.
അതെ, ഏഷണിയല്ല, ഇവര് പോയി കഴിഞ്ഞ സൊട്ടേനെ ഞാൻ ഇന്ന് ഇന്ന് ശരിയാക്കും.
ഏഷണി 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 മാറ്റിട്ട് മോൾ കയറി.
ഇതൊക്കെ നമ്മളുടെ മാവ് മരവും മാവൊക്കെയാണ് കേട്ടോ. ഇതിലൊക്കെ നിറച്ച് മാങ്ങയൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്ക് വെക്കേഷനൊക്കെ വന്ന ആ മരത്തുനിന്നാണ് കേട്ടോ മാങ്ങ പൊട്ടിച്ച് കഴിക്കുക.
ചാവിടി അങ്ങനെ എത്ര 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 നോക്ക് നോക്കട്ടെ. അവിടെ പമ്പുണ്ട് പോണ വഴിക്ക് എത്ര ഏട്ടുണ്ട്?
ഉണ്ണി അങ്ങനെ പോയിട്ട് ആ സൊസൈറ്റി പോയിട്ട് കുറച്ച് പാല് വാങ്ങിച്ചിട്ട് വരുമോ?
രണ്ട്.
300 ഏ
നരി ചാടും പോലെ ചാടല്ലേ അമ്മച്ചൻ പറയും പോലെ. ആടാ ഇറക്ക്.
പിന്നെ വരാട്ടാ. Bye bye.
അപ്പോൾ ഉണ്ണി അതാണ്ട കൊണ്ടാക്കിയിട്ട് ഇവിടെ നിന്നാണ് കേട്ടോ നമ്മളെ വഴി ഇങ്ങനെ തുടങ്ങുന്നത്.
അതെന്താ വലിയ.
ഇത് നമ്മൾ വന്ന വഴിയാട്ടോ. ഇതെങ്ങനെയാണ്, ഇത് നമ്മളെ തൊടി തന്നെയാണ്. ഇതൊക്കെ വാഴ മരമൊക്കെ അച്ഛൻ വെച്ച് പിടിപ്പിച്ചതാട്ടോ. ഇങ്ങനെ നേരെ പോണത് നമ്മളുടെ, ഇങ്ങനെ നേരെ പോണത് അങ്ങോട്ട് വഴി അങ്ങനെ പോയിട്ട് അപ്പുറത്ത് കൂടെ വരുന്ന റോഡാട്ടോ. അല്ലാണ്ട് അവിടെ ബസ് റൂട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ വീട് കേട്ടോ. അപ്പോൾ നമ്മളെ സാരഥി കണ്ട കൊണ്ടാക്കിയിട്ട് വരുന്നുണ്ട് കേട്ടോ. വലിയമ്മ കൊണ്ടാക്കിയോ? എവിടെ കൊണ്ടാക്കി? വലിയമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കിയോ?
വീടല്ല ഒരു ഇറക്കമില്ലേ, എന്നുവെച്ചാ വീടിന്റെ അവിടെ ഈ പിന്നെ നമ്മള് ഇങ്ങനെയും വേണമെങ്കിൽ പോവാ ഇങ്ങനെയും വേണമെങ്കിൽ പോവാന്നുള്ളൊരു വഴിയില്ലേ, അവിടെ കൊണ്ടാക്കി വല്യമ്മ.
ആ,
വീട്ടിലേക്ക് പോയില്ലേ, പഠിക്കൊണ്ടാക്കി.
എന്നിട്ട് ഉണ്ണിക്ക് വരാൻ തിരിച്ചു വരാൻ വഴി അറിഞ്ഞോ?
ഓ വാവേ പ്ലീസ് സ്റ്റോപ്പ്.
അവളോട് സ്റ്റോപ്പ് ചെയ്യാൻ പറ. എന്നിട്ട് ഉണ്ണിക്ക് തിരിച്ചു വരാൻ വഴി അറിഞ്ഞോ? ആ വലിയമ്മ അപ്പം തന്നെ വിളിച്ചിട്ട് പേടിച്ചിട്ട് ഉണ്ണി എത്തിയാ വിളിക്കിട്ടാ, ഉണ്ണി എത്തിയാ വിളിക്കിട്ടാ പറയണോ.
ആ ആ
ഞാൻ പറഞ്ഞ അവള് സിംഗക്കുട്ടിയാണ്, തിരിച്ച് നേരെ വരും പറഞ്ഞു.
ഇപ്പൊ എവിടെ പോയാലും നമ്മളൊരു കോൺഫിഡൻസോടെ പോകണമെങ്കിൽ തിരിച്ച് വീട്ടിലെത്താൻ പറ്റും എന്നുള്ളൊരു ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോവുള്ളൂ. ഇപ്പൊ വഴി അറിയില്ലായിരിക്കാം, പക്ഷെ എന്നാലും നമ്മുടെ ഒരു കുഴപ്പമില്ല എത്താൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോവുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ പോവില്ല ഗൈസ്.
എന്തായാലും ടാറ്റ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ if you like this video do like share.
ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ ഒരു ദിവസം ഇങ്ങനെയായിരുന്നു ഇന്ന്. കാരണം ഇവിടെ വന്ന ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റ.
Bye bye.